hometour ചെയ്യണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ video, അപ്പോൾ നമുക്ക് വിശേഷിച്ച് കാണിക്കാൻ തക്കതായിട്ടുള്ള ഒന്നും നമ്മളുടെ വീട്ടിലില്ല. നമ്മൾക്ക് പറമ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ടീച്ചർ ആൻറ്റിയുടെയും അതുപോലെ തന്നെ ജോൺസൺ അങ്കിളുടെയും വീട്. പിന്നെ ആ കാണുന്നതാണ് നമ്മളുടെ എയ്നിയുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള മിത്തുവിൻ്റെയും മിത്രയുടെയും വീട് കേട്ടോ, തൊട്ടപ്പുറത്തും ഇപ്പുറത്തുള്ളത്. പിന്നെ ഇത് വിജയ ആൻറ്റിയുടെ വീടാണ്. ഇതാണ് നമ്മുടെ വഴി. ഇവിടെ പ്ലാവ് നിൽക്കുന്നത് കാരണം നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ആ പ്ലാവൊക്കെ നമ്മുടെ വീഡിയോയിലിടക്ക് കാണിക്കാറുണ്ട് കേട്ടോ ഞാൻ. അതിൻ്റെ ചോട്ടിൽ നിന്നൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. പിന്നെ നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നമ്മളുടെ മെയിൻ ഡോറ്. ഇവിടെ നിന്ന് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞന്മാരും എല്ലാവരും അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കയറി ചെല്ലുമ്പോൾ തന്നെയുള്ളത് രണ്ട് കസേരകളാണ് കേട്ടോ. ഈ കസേരകൾ ഞാനിപ്പോൾ ഈ അടുത്തിടക്കാണ് കേട്ടോ ഈ ഒരു കുഷ്യൻ കവറൊക്കെ മേടിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടത്. എങ്ങനെയുണ്ടെന്ന് എന്ന് ഉള്ളത് നിങ്ങൾ അഭിപ്രായം പറയണം. വായ കുഴയുന്നു സ്പീഡ് കൂട്ടി പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പ്ലേ ബട്ടൺ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പെയിൻറ്റ് ചെയ്ത ഒരു ഗ്ലാസ് പെയിൻറ്റിംഗ് ആണ് അവിടെ ഇരിക്കുന്നത്. അതൊരു മയിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കൂടി ഒന്ന് പറയണേ. പിന്നെ ദാ ഇവിടെ നമ്മളിങ്ങോട്ട് തിരിയുമ്പോഴേക്കും നമ്മളുടെ സോഫ അവിടെ കിടപ്പുണ്ട്. അതിന് തൊട്ട് പുറകിലായിട്ടാണ് നമ്മളുടെ ട്രോഫികളെല്ലാം നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ എയിനിന് കിട്ടിയിരിക്കുന്ന ട്രോഫികളുണ്ട്, എയ്ഡന് കിട്ടിയിരിക്കുന്ന ട്രോഫികളുണ്ട്. പിന്നെ എയിനിൻ്റെയും എയ്ഡൻ്റെയും പപ്പയ്ക്ക് കിട്ടിയിരിക്കുന്ന ഓഫീസിൽ നിന്ന് കിട്ടിയ best performer of the year ആ ഒരു ട്രോഫി, ആ ഒരു മൊമെൻറ്റോ വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കിട്ടിയ ഒരു അവാർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ Youtube ഷോർട്സിൻ്റെ ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം വെച്ചിട്ടുണ്ട് നമ്മൾ ഈ ഒരു കോർണർ ഷെൽഫിൽ. പിന്നെ അവിടുന്ന് തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മൾ TV arrange ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു സൗണ്ട് ബാറുണ്ട്. പിന്നെ നമ്മളുടെ വൈഫൈ കണക്ഷനും സ്റ്റെബിലൈസറൊക്കെ ഉണ്ട്. അപ്പം നമ്മളുടെ കുഞ്ഞമണി ഉണ്ടാക്കി വെച്ചൊരു സാധനമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ video വേണം എന്നുള്ളവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെ ക്രാഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ചാനലിൽ അതുണ്ടാക്കുന്ന video നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മളുടെ ഡൈനിങ് ടേബിൾ ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ നമ്മളെ ചേരാനല്ലൂർ, അതായത് എൻ്റെ അമ്മ വീട്ടിലേക്ക് പോകാനായിട്ട് തയ്യാറായിരിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അവിടെ ഇവിടെ ഇട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുഞ്ഞമ്മണി ഉണ്ടാക്കിയ വീടാണ്. ഇത് അവളൊരു പെരുന്നാളിന് പോയപ്പോൾ മേടിച്ച വേറൊരു വീടാണ്. അങ്ങനെ രണ്ട് ടൈപ്പ് വീടുകൾ നമ്മളിവിടെ <laughs> ഷോയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേത് വീടാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായി എന്ന് കൂടി പറയണേ. പിന്നെ നമ്മളുടെ രൂപത്തിൻ്റെ താഴെയാണ് ഇപ്പം നമ്മൾ തൽക്കാലത്തേക്ക് അവിടെ വെച്ചിരിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഏരിയ ആയിരുന്നു അത്. പിന്നെ അവിടുന്ന് നേരെ ചെല്ലുമ്പോൾ നമ്മുടെ കുഞ്ഞമ്മണിയുടെ റൂമാണ്, അതായത് എയിനിൻ്റെ റൂം. അവിടെ നമ്മൾ ഇപ്പോൾ പോകാനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് ഷൂട്ടിംഗ് ഉണ്ട്. അപ്പോൾ അത് കാരണം ക്രാഫ്റ്റ് എയിനിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ക്രാഫ്റ്റ് എയിനിൻ്റെ ചാനലിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മളുടെ ക്രാഫ്റ്റ് മെറ്റീരിയൽസാണ്. അപ്പോൾ ചാർട്ട് പേപ്പേഴ്സ് ഉണ്ട് അതിൽ. പിന്നെ വേറെ എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ കുഞ്ഞമ്മണിയുടെ അലമാര. പിന്നെ ക്രാഫ്റ്റ് മെറ്റീരിയൽസ് ആണ് കേട്ടോ അതിനപ്പുറത്ത് വെച്ചിരിക്കുന്ന ഒരു കാർട്ടൺ ബോക്സിലൊക്കെ നിറച്ച് ക്രാഫ്റ്റ് മെറ്റീരിയൽസ് ആണ്. ഇത് ടോയ്ലറ്റാണ് അവിടുത്തെ. അത്രയൊക്കെയാണ് കേട്ടോ ഈ റൂമിലെ കാഴ്ചകൾ. പിന്നെ പിന്നെ എന്താ പറയുക, ഈ റൂമിൽ ആകെ അലപ്പും കോലപ്പെട്ട് കിടക്കുകയാണ്. ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അത് കാരണം അധികം ഒന്നും വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് ഒരു video എടുത്തു എന്ന് മാത്രം. അപ്പോൾ ഇതാണ് നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂം. അതിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളൊരു സൈഡ് ടേബിൾ കാണാം. അവിടെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അതായത് നമ്മുടെ സ്കിൻ കെയർ പ്രോഡക്ട്സ്. പിന്നെ ബെഡാണ്. ബെഡിൻ്റെ അപ്പുറത്താണ് നമ്മളുടെ കുഞ്ഞപ്പൻ്റെ ബൈക്ക് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബൈക്ക് അവനങ്ങനെ ഒന്നും ഓടിക്കാറൊന്നുമില്ല. പിന്നെ ഇടയ്ക്കെടുത്ത് അവൻ ഇഷ്ടം തോന്നുമ്പോൾ എടുത്ത് ഓടിക്കും. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മൾ അയൺ ടേബിൾ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളുടെ അലമാരയാണ് കേട്ടോ ഇത്. ഇതിലാണ് നമ്മളുടെ ഡ്രസ്സസൊക്കെ വെച്ചിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ബാത്റൂം. അവിടുന്ന് നേരെ ചെല്ലുമ്പോഴാണ് നമ്മളുടെ കിച്ചൺ ഉള്ളത്. കിച്ചണിലാണ് കേട്ടോ ഞാൻ തുണി ഉണക്കുന്ന സ്റ്റാൻഡ് വെച്ചിരിക്കുന്നത്. നമുക്കല്ലാതെ വേറെ വെക്കാനായിട്ട് വേറെ സ്ഥലമില്ല. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമ്മൾ മിക്സി വെച്ചിട്ടുണ്ട്, വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കബോർഡിൻ്റെ ഉള്ളിലാണ് ബാക്കി എല്ലാ കാര്യങ്ങളും. പിന്നെ ഇത് നമ്മളെ കേർട്ടനാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ അന്ന് ഈ കേർട്ടൻ തയ്ച്ച video ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കേർട്ടൻ മാറ്റിയിട്ട് വേറെ രണ്ട് കേർട്ടൻ തയ്ക്കണം എന്നുള്ളതാണ് ഇനി എൻ്റെ ആഗ്രഹം. അത് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ വീഡിയോസും പുറകെ വരുന്നതായിരിക്കും. പിന്നെ ഇതൊക്കെ ഈ കാർട്ടൺ ബോക്സൊക്കെ ഇവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് നമ്മളുടെ എയിനിനെ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അത് കാരണം ഇവിടെ നിറച്ച് അലമ്പായിട്ടിരിക്കണതാണ്. കുറേ വേസ്റ്റ് സാധനങ്ങൾ കൂട്ടി വെച്ചിരിക്കുന്നത് പോലെയാണ്. ഇതെല്ലാം നമുക്ക് ക്രാഫ്റ്റിന് ആവശ്യമുണ്ട്. അത് കാരണം അവിടെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞന്മാരിവിടെ തകർക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം വീട്ടിൽ പോകാനുള്ള സമയം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുഞ്ഞപ്പനെ റെഡിയാക്കിയിട്ട് ഉടനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ hometour. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മളുടെ ഇനി എങ്ങനത്തെയുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് കൂടി പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് ഇഷ്ടമായോ? വീടെങ്ങനെയുണ്ട്? നിങ്ങൾക്കിനി ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ video. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബായ്.